ഇടുക്കിയുടെ ശാലീനതയും ഗ്രാമീണതയും നൈർമല്യവും കോർത്തിണക്കിയ ealappoovu പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. രാജകുമാരി നടുമറ്റം പ്രണവം ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷാകുമാരി മോഹൻകുമാർ പുസ്തക പ്രകാശനം നിർവഹിച്ചു. രാജകുമാരി സാഹിത്യ സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എട്ടോളം സാഹിത്യകാരന്മാരുടെ കഥകളും കവിതകളും കോർത്തിണക്കിയതാണ് ealappoovu. idukki ജില്ലയിലെ കുടിയേറ്റ ജീവിതവും കർഷകരുടെ പ്രതീക്ഷകളുമാണ് ഏലപ്പൂവിന്റെ ഇതിവൃത്തം. ഒരേ സമയം കാർഷിക മേഖലയുടെ ആശ്വാസവും കഷ്ടപ്പാടുകളും വാക്കിലൂടെ പകർന്നു നൽകുകയാണ് ealappoovu എന്ന പുസ്തകം. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ജില്ലയിലെ എട്ടോളം സാഹിത്യകാരന്മാരുടെ സൃഷ്ടികളാണ് പുസ്തകത്തിലുള്ളത്. രാജകുമാരി സാഹിത്യ സൗഹൃദ കൂട്ടായ്മയുടെ ആദ്യ കയ്യൊപ്പാണ് ealappoovu. ജിജോ രാജകുമാരി എഡിറ്റ് ചെയ്ത് കോതമംഗലം ക്രിയ പബ്ലിക്കേഷൻസ് ആണ് ealappoovu ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. രാജകുമാരി നടുമറ്റം പ്രണവം ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷാകുമാരി മോഹൻകുമാർ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. Murikkumthotti Mar Mathews Public School principal Sister Jessy Joseph പുസ്തകം ഏറ്റുവാങ്ങി.
വിവിധങ്ങളായിട്ടുള്ള കഴിവുകളുള്ള മനുഷ്യൻ തനിക്ക് ലഭ്യമായിട്ടുള്ള കഴിവുകൾ അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിപ്പോകുന്ന അവസ്ഥയുമുണ്ട്. അപ്പോൾ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷകരവും ഏറ്റവും നമ്മൾ ചെയ്യേണ്ടതുമായിട്ടുള്ളൊരു ജോലിയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു എഴുത്തുകാരെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ KJ Siju, കഥാകൃത്ത് ഗിരീഷ് പന്താക്കൽ, റഫീഖ് അടിമാലി, MP Joy, Rufus Mathew, Priya Suresh, Siju Thottikkunnel, AB Toby, Ranjini Suresh, Lovelachan Thomas, DB Kachappilly തുടങ്ങിയവർ പങ്കെടുത്തു.